ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham 4-ാം അധ്യായം 22-ാം വാക്യം. വെളിപ്പെടാതെ മറഞ്ഞിരിക്കുന്ന ഒന്നുമില്ല. ഹൃദയങ്ങൾ അറിയുന്ന ഒരു ദൈവം നമുക്കുണ്ട് എന്ന് വചനത്തിലൂടെ ഈശോ നമ്മളെ ഒന്ന് ഓർമ്മിപ്പിക്കുക. ഒരുപക്ഷെ നമ്മളൊക്കെ പല കാര്യങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിക്കാറുണ്ടല്ലേ? പലരോടും നമ്മൾ വർത്തമാനം പറയുമ്പോൾ പോലും പലതും ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ വർത്തമാനം പറയുന്നത്. ഉള്ളു തുറന്ന് ആരോടും വർത്തമാനം പറയാനായിട്ട് പലപ്പോഴും നമുക്ക് സാധിക്കാതെ പോയി. ചില കാര്യങ്ങളൊക്കെ മറച്ചു വെച്ച്, ഒരുപക്ഷെ നമുക്ക് ലഭിച്ച വേദനകളായിരിക്കാം, ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട്, വിദ്വേഷം മറച്ചു വെച്ചുകൊണ്ട് ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാ ഈശോ വചനത്തിലൂടെ നമ്മളോട് പറയുന്നത്, നിന്നെ പൂർണ്ണമായിട്ട് അറിയുന്ന ഒരു ദൈവം നിനക്കുണ്ട്. നിന്റെ പ്രയാസങ്ങളായിക്കൊള്ളട്ടെ, നിന്റെ ബുദ്ധിമുട്ടുകളായിക്കൊള്ളട്ടെ, നിന്റെ സന്തോഷമായിക്കൊള്ളട്ടെ, അവയൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന ഒരു ദൈവം നിനക്കുണ്ട്. നീ എത്രമാത്രം മറച്ചു വെച്ചാലും നിന്റെ ഹൃദയം കാണുന്ന ദൈവം നിനക്കുണ്ട് എന്ന് തിരിച്ചറിയാനായിട്ട് പറ്റണം. ഹൃദയം തുറന്ന് ദൈവത്തോട് സംസാരിക്കാനായിട്ട് നമുക്ക് സാധിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിന് ശാന്തത ലഭിക്കും, സമാധാനം ലഭിക്കും, സന്തോഷം ലഭിക്കും. ഒരുപക്ഷെ ഇന്ന് പലപ്പോഴും പലരും വന്ന് പറയുന്ന ഒരു പരാതിയും ഇത് തന്നെയാ, അച്ഛാ സമാധാനമില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്കുണ്ടായിരിക്കാം, നല്ല ജോലി ഉണ്ടായിരിക്കാം, നല്ല സാമ്പത്തിക സ്ഥിതിയായിരിക്കാം, വലിയ ഭവനമുണ്ടായിരിക്കാം, പക്ഷെ സമാധാനത്തോടുകൂടി കിടന്നുറങ്ങാനായിട്ട് സാധിക്കാതെ പോകുന്നവരുടെ എണ്ണം ഇന്നേറി. കാരണം ഹൃദയത്തിൽ ശാന്തതയില്ല, സമാധാനമില്ല. സ്നേഹമുള്ളവരെ, ഇവരോടാണ് ഈശോ പറയുന്നത്, നീ എന്റെ സന്നിധിയിൽ വാ, നിന്നെ പൂർണ്ണമായിട്ട് അറിയുന്ന എന്റെ സന്നിധിയിൽ വന്ന് ഏറ്റുപറയുമ്പോൾ, ഹൃദയം തുറക്കുമ്പോൾ നിനക്ക് സമാധാനം ലഭിക്കും, ശാന്തത ലഭിക്കും. ഹൃദയത്തിന് ശാന്തതയുണ്ടാവണം, സമാധാനം ഉണ്ടാവണം. എന്നാൽ മാത്രമേ നമ്മുടെ ജീവിതം സന്തോഷപ്രദമാവുകയുള്ളൂ. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്ക് ദൈവസന്നിധിയിൽ വരാം, ഒന്നും മറച്ചു വെക്കാതിരിക്കുക. എന്നെ പൂർണ്ണമായിട്ട് അറിയുന്ന എന്റെ ദൈവത്തിന് മുൻപിൽ സന്തോഷത്തോടുകൂടി ആയിരിക്കുവാനായിട്ട്, ഹൃദയം തുറന്ന് അവനോട് സംസാരിക്കുവാനായിട്ട്, ഹൃദയത്തിൽ ശാന്തത നേടിയെടുക്കുവാനായിട്ട്, ഹൃദയം വെളിച്ചത്താൽ നിറയുവാനായിട്ട്, എന്നാൽ മാത്രമേ മറ്റുള്ളവർക്ക് വെളിച്ചം പകരുവാനായിട്ട്, മറ്റുള്ളവരെ ദൈവസന്നിധിയിലേക്ക് നയിക്കാനായിട്ട് എനിക്ക് കാരണം എൻ്റെ ജീവിതത്തിൽ ആ ഒരു സന്തോഷവും സമാധാനവും ഉണ്ടാവണം. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ദൈവസന്നിധിയിൽ വന്ന് ഹൃദയം തുറന്ന് അവനോട് സംസാരിച്ച് അവനിൽ നിന്ന് സമാധാനവും സന്തോഷവും നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ ശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.